Bigg Boss Malayalam season സിക്സുമായി ബന്ധപ്പെട്ട് ഒരു പ്രധാനപ്പെട്ട അപ്ഡേറ്റിലേക്ക് പോവാണ്. ഇന്നത്തെ ടാസ്കിന്റെ ഇടയിൽ നമ്മുടെ അർജുൻ ജിന്റോയെ ശാരീരികമായി ഉപദ്രവിച്ചിരിക്കുകയാണ്, ഫിസിക്കൽ അസോൾട്ട് ചെയ്തിരിക്കുകയാണെന്നാണ് ഇപ്പോൾ jinto കംപ്ലൈന്റ് കൊടുത്തിരിക്കുന്നത്. പവർ ടീമിനോടും ക്യാപ്റ്റനോടും ബിഗ് ബോസിനോടും കേൾക്കുന്ന തരത്തിലാണ് jinto ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. തന്റെ മുഖത്ത് കൈകൊണ്ട് അമർത്തി പിടിച്ചിട്ട്, അതെങ്ങനെയാണെന്ന് jinto കാണിക്കുന്നുണ്ട്, പിടിച്ച് തള്ളുകയാണ് ചെയ്തിരിക്കുന്നത്. അതൊരു ഫിസിക്കൽ അസോൾട്ട് ആണെന്നാണ് jinto പറയുന്നത്. അതിനു മുമ്പും തന്നെ ശാരീരികമായി ഉപദ്രവിക്കാൻ ശ്രമിച്ചപ്പോൾ അത് ചെയ്യരുത് എന്ന് താൻ പറഞ്ഞതാണ്. പക്ഷെ അർജുൻ വീണ്ടും തന്നോട് അത് ചെയ്തു എന്ന് jinto വ്യക്തമാക്കുന്നുണ്ട്. ഇതിന് സാക്ഷികളൊന്നും അവിടെ ഇല്ല, പക്ഷേ ക്യാമറയിലെല്ലാം പതിഞ്ഞിട്ടുണ്ട് എന്ന് jinto ഉറപ്പിച്ചു പറയുകയാണ്. എന്ന് മാത്രമല്ല, ഇത് നടന്നത് സ്മോക്കിംഗ് ഏരിയയുടെ ഭാഗത്താണെന്ന് തോന്നുന്നു. ഇവർ അവരുടെ പാവയെ കൊണ്ടുവന്ന് സ്മോക്കിംഗ് റൂമിനകത്ത് ഒളിപ്പിച്ചു വെച്ചല്ലോ. ആ സമയത്ത് അതിനെ പൊട്ടിക്കാനായിട്ട് പോയപ്പോഴോ മറ്റോ ആണ് ഈ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. അർജുൻ അത് പൂർണ്ണമായി നിഷേധിക്കുന്നില്ല, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അവർ പറയുന്നത് അത് ഡിഫെൻഡ് ചെയ്തു എന്നുള്ളതാണ്. ഡിഫെൻഡ് ചെയ്തിട്ടാണെങ്കിലും അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് jinto പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഇന്നലെ വരെ നിങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത് ഞാൻ ചെയ്യുന്നത് തെറ്റാണെന്നല്ലേ, എന്നെ ഇവിടെ ആരെന്ത് ചെയ്താലും കുഴപ്പമില്ല എന്നാണ് jinto ചോദിക്കുന്നത്. വാലിഡ് പോയിന്റ് ആണ്. എന്തായി തീരുമെന്ന് നമുക്ക് വഴി അറിയാം. തൽക്കാലം ബൈ.